Bazooka, മമ്മൂക്കയുടെ ബസൂക്ക. ബസൂക്കന്റെ ടീസർ ഒരു ആറു മാസം മുമ്പ് എന്റെ ചാനലിൽ ഞാൻ റിയാക്ട് ചെയ്തതാണ്. ആ ടൈമിൽ ഞാൻ വിചാരിച്ചു ഒരു കിടാർ, I mean അഡാറ് സാധനമായിരുന്നു. I mean ഒരു രണ്ട് ഒന്ന് ഒന്നര മിനിറ്റ് സംഭവമുള്ള ഒരു ഒരു ലെങ്തിലൊരു സാധനം, സ്റ്റൈലിഷ് സാധനം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇത് റിലീസ് ഉണ്ടാവുന്നുള്ളൊരു ധാരണയിലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് യാതൊരു അപ്ഡേറ്റും ഇല്ല, ബസൂക്കിനെ കുറിച്ച് യാതൊരു അപ്ഡേറ്റ് ഇല്ല, വേറെ ഒരു പരിപാടികളും ഇല്ല. പിന്നീടാന്ന് പറഞ്ഞത് ഇതിന്റെ റിലീസ് അന്ന് നിശ്ചയിച്ച ഡേറ്റിൽ നിന്നും പിന്നെ മാറി, പിന്നെ അപ്ഡേറ്റുകളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇന്ന് ഇന്ന് വലിയൊരു തീപ്പൊരിയായിട്ട്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഒരു വൻ ആറ്റം ബോംബ് സാധനം ഇറക്കി വിട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. സോഷ്യൽ മീഡിയ കത്തി തുടങ്ങുന്നതേ ഉള്ളൂ. ഇന്നത്തേക്ക് ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരാഴ്ചത്തേക്ക് മേ ബി ഇത് തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമാണ് ബസൂക്ക ഇറക്കി വിട്ടിട്ടുള്ളത്. ദേ ഈ സാധനം മക്കളെ, എന്റെ മോനെ അഡാറ് സാധനം, അഡാറ് ലുക്കിലുള്ള മമ്മൂക്ക എന്റെ മോനെ. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത ഏപ്രിൽ പത്തിന് ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്യുന്നു വേൾഡ് വൈഡ് എന്നാണ് സാധനം പറഞ്ഞിട്ടുള്ളത്. ദേ ഈ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ എന്റെ മോനെ അൺഇമാജിനബിൾ ലുക്ക്. എന്റെ മോനെ സ്വാഗ് എന്ന് പറഞ്ഞാൽ ഇജാ സ്വാഗ്. ഇങ്ങനെ ഈ വയസ്സിൽ ഈ കാണിക്കുന്ന സാധനം കാണിക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെയാവുന്നത്, നമ്മളെല്ലാം ഏത് ഏത് കാലത്തുണ്ട്. എന്റെ മോനെ നോക്കടാ, ബ്ലാക്ക് സൂട്ടിൽ, ഒന്നാമത് സൂട്ട് ബ്ലാക്കിൽ മമ്മൂക്ക വരുന്ന സമയത്ത് വേറെ തന്നെ ഒരു എടുപ്പാണ് മമ്മൂക്കനെ കാണാൻ വേണ്ടി. രണ്ട് ആ ഒരു മുടി നീട്ടി വളർത്തിയിട്ട് കുറച്ചിങ്ങോട്ട് ബാക്കിലേക്ക് ഇട്ട സമയത്ത് വേറെ ലുക്ക് വേണം, സീരിയസ് ലുക്ക് കൊടുത്തിട്ടുണ്ട്. With a tie, with that and white shirt and that shoes, that pose ആണെങ്കിലും ഭയങ്കര, I mean ഈ ഒരു ലുക്ക്, ഈ ഒരു പോസ്റ്റർ നന്നായിട്ട് അവർ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെവർലെറ്റിന്റെ വണ്ടി, ആ പഴയ വണ്ടി നമ്മളെ ടീസറിൽ കാണിക്കുന്നുണ്ട്. ഈ വണ്ടിയിൽ ഇങ്ങനെ വരുന്നത് അത് തന്നെയാണ് തോന്നുന്നത്. വണ്ടി കാണിക്കുന്നുണ്ട്, വണ്ടി കളർ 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 കൊടുത്തിട്ടുണ്ട്. I mean ആ ഒരു ലൈറ്റ് നീലൊക്കെ നീല കളറിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ആ ലൊക്കേഷൻ, ആ പുറകിൽ കിടക്കുന്ന ബിൽഡിങ്, ഇത് കിടുക്കും, ഇത് കലക്കും. Seven seven eight zero. Okay, Mammootty, Gautham Menon, Gautham Vasudev മേനോന്റെ അടുത്ത പടാണ് നോക്കെ മക്കളെ. അപ്പൊ ഗൈസ് ഏപ്രിൽ പത്തിനാണ് റിലീസ്. ഏപ്രിൽ പത്ത് എന്ന് പറയുമ്പോൾ ഓർക്കണം, മാർച്ച് ഇരുപത്തി ഏഴിന് ഒരാൾ വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. അയാൾ വന്നിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ ബോക്സ് ഓഫീസിൽ ഒരു സാധനം അങ്ങോട്ട് ഇറക്കി വിടും, മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ തീപ്പൊരി ഇങ്ങനെ അണഞ്ഞ്, അണയില്ല, അണഞ്ഞിങ്ങനെ ഓരോ ഇങ്ങനെ ആളി കത്തി നല്ല ഒന്ന് താഴുമ്പോഴേക്ക്, താഴെ അത്ര ടൈം ഇല്ല, ഇരുപത്തിയേഴ് ടു പത്ത് അത്ര ദിവസമുള്ളൂ. പക്ഷെ ആ ടൈമിൽ തന്നെ അടുത്ത ആള് അടുത്ത ആള് നമ്മുടെ വലിയേട്ടൻ വന്നിട്ട് അടുത്തൊരു സാധനം കൂടി ഇറക്കി വിടും മലയാളം ബോക്സ് ഓഫീസിലേക്ക്. അത് ബസൂക്ക. ഈ ഒരു ലുക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു എമ്പുരാന് പറ്റിയ ഒരാള്. എമ്പുരാൻ കളിക്കുമ്പോ തിയേറ്ററിൽ കളിക്കുന്ന സമയത്ത് നമുക്ക് വേറെന്താ വേണ്ടത്? അടുത്ത മമ്മൂക്ക, അതിന് പറ്റിയൊരു എതിരാളി എന്നുള്ള സമയത്ത്, അല്ലെങ്കിൽ എമ്പുരാന് മുട്ടി നിൽക്കാൻ വേണ്ടിട്ട് എമ്പുരാന് പറ്റിയൊരു എതിരാളി മമ്മൂക്കയുടെ ബസൂക്ക തന്നെ തന്നെയാണ്. എനിക്ക് ഈ ലുക്ക് കാണുന്ന സമയത്ത് എനിക്ക് അറിയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ. സോ പറ്റിയ എതിരാളി, വാ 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 നമുക്ക് നോക്കാം. നമ്മൾ കുറെ ആയില്ലേ മമ്മൂക്ക ലാലേട്ടൻ ആ ഒരു ഒരു സംഭവം വന്നിട്ട്. കുറച്ച് ഡേറ്റ് വ്യത്യാസം ഉണ്ടെങ്കിലും മലയാളം ഇൻഡസ്ട്രിയിൽ ഇത് ഇത് തകർക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്ര ഹൈപ്പ് ഉണ്ട്, ഹൈപ്പ് കയറുന്നുണ്ട്. ഗൗതം വാസുദേവ് മേനോനാണ് അതിന്റെ സ്റ്റൈലിഷ് ലുക്ക്. മമ്മൂക്ക സ്റ്റൈലിഷ് ലുക്കിൽ വരുന്ന സമയത്ത് ആ ടീസറും കൂടി കണ്ടിനി കാണുന്ന സമയത്ത് വേറെ വേറെ ലെവൽ സാധനമാണ്. I mean ആ ഒരു with that B G M, with that style, slow motion, ഔവ അയ്യോ. ആൻഡ് ഏപ്രിൽ പത്തിന് തമിഴില് വേറൊരു സാധനം കൂടി ഇറക്കി വിടുന്നുണ്ട്. നമ്മളെ തല തലേ തലേ തലയുടെ good bad and ugly, good bad and ugly എന്ന് പറഞ്ഞൊരു സംഭവം കൂടി അടുത്തത്. അത് എന്തായാലും അത് വേറൊരു സ്റ്റൈലിഷ് കഥാപാത്രമാണ്. അതിന്റെ പോസ്റ്റർ കണ്ടാ നോക്കിയാൽ അറിയാം, വേറെ തന്നെ ഒരു ലുക്ക്, വേറെ തന്നെ ഒരു സ്റ്റൈലിഷ് സംഭവമാണ് ഗുഡ് ബാഡ് അഗ്ലിയിലുള്ളത്. സോ അത് തമിഴിൽ ഏപ്രിൽ പത്തിന് തന്നെയാണ് റിലീസ്. സോ ബസൂക്കയുടെ കളിക്കുന്നു ഏപ്രിൽ പത്തിന്. തല തലയുടെ വിളയാട്ടം ചെന്നൈയിൽ, എമ്പുരാൻ അതിന് മുമ്പേ വിളയാട്ടം തുടങ്ങിയിട്ടുണ്ടാവും. സോ വേറെന്താ വേണ്ടേ? ഫീസ്റ്റ് ഫീസ്റ്റ് ഫെസ്റ്റ് ഫോർ നമ്മളെ പോലുള്ള ആരാധകർക്ക്. ആൻഡ് ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞ് നിർത്താം. നമ്മുടെ ഞാനൊരു മോഹൻലാൽ ഫാൻ ആണെങ്കിൽ, ലാലേട്ടൻ ഫാൻ ആണെങ്കിൽ കൂടി നമ്മളെ മമ്മൂക്ക ഒരു സിനിമയായിട്ട് വരുന്ന സമയത്ത് ഒരു നല്ലൊരു ഇംപ്രസീവ് ലുക്കുള്ള, ഇപ്പൊ ബസൂക്ക പോലത്തെ ഇംപ്രസീവ് ലുക്കുള്ള അല്ലെങ്കിൽ ഒരു ഇംപ്രസീവ് സ്റ്റോറി ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും താറടിക്കാനോ അല്ലെങ്കിൽ കുറ്റം പറയാനോ നിൽക്കൂല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്യാനും മമ്മൂക്കന്റെ പോസ്റ്റർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് റിയാക്ട് ചെയ്യാൻ കാണാന്ന് പറഞ്ഞിരുന്ന സമയത്ത് mind blowing, it was mind blowing obviously. കാരണം അപ്പൊ നമ്മളെ രണ്ട് സൂപ്പർ സ്റ്റാർ, നമ്മൾ രണ്ട് മെഗാ സ്റ്റാർ നമ്മൾ ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ ഒരു ഇഷ്ടം ഒബ്വിയസ്ലി പേഴ്സണലായിട്ട് എനിക്ക് ലാലേട്ടനൊപ്പരാണ്, ലാലേട്ടന്റെ സിനിമകളാണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്, കൂടുതൽ നേരത്തെ ആരാധിച്ച് തുടങ്ങിയത്. സോ അതുകൊണ്ട് ഞാനൊരു ലാലേട്ടൻ ഫാൻ ആണെന്ന് പറയുന്നത് യാതൊരു തെറ്റുമില്ലല്ലോ. അത് അത് ഒരിക്കലും ഞാൻ മമ്മൂക്കാനെ കുറ്റം പറയാനോ അല്ല മമ്മൂക്കാനെ തേച്ച് വേറെ രീതിയിൽ കുറ്റം പറയാനോ അതിനെതിരെ വീഡിയോ ഇറക്കാനൊന്നും ഞാൻ ഒരിക്കലും ശ്രമിക്കില്ല. അങ്ങനത്തെ ഒരു ഊളത്തരം നമ്മൾ ചെയ്യുകയും ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് അങ്ങനെയല്ല, നമ്മളെല്ലാ സൂപ്പർ സ്റ്റാറും, നമ്മളെല്ലാം നമ്മളെ ലാലേട്ടനും നമ്മളെ ആൾക്കാരാണ്, മമ്മൂക്കയും നമ്മളെ അഭിമാനം തന്നെയാണ്. സോ സോ രണ്ടാളും നമ്മളെ മുത്തലാണ്, ജിന്നുകളാണ്. സോ രണ്ടാളും നമ്മൾ സപ്പോർട്ട് ചെയ്യും. So thank you so much guys. നമുക്ക് വെയിറ്റ് ചെയ്യാം, എമ്പുരാന് വേണ്ടി വെയിറ്റ് ചെയ്യാം, ബസൂക്കക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. രണ്ടാളും ഹിറ്റ് അടിക്കട്ടെ, ബമ്പർ ബമ്പർ ഹിറ്റ് അടിക്കട്ടെ, തീപ്പൊരി ഉണ്ടാക്കട്ടെ, റെക്കോർഡുകൾ മാറ്റി മറിക്കട്ടെ. Yes guys, so thank you so much guys for watching and keep watching guys, and remember the name is Bald and Beard Reacts.